ഹായ്, ഇന്ന് എൻ്റെ ഒരു ചെറിയ ഹോം ഗാർഡൻ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഡെയിലി ഫ്ലവർ തരുന്ന കുറച്ച് ട്രോപ്പിക്കലായിട്ടുള്ള ലോട്ടസിൻ്റെ വീഡിയോ ആണ് ഇന്നിവിടെ കാണിക്കുന്നത്. ഇത് സുഭദ്ര എന്ന് പറയുന്ന ലോട്ടസാണ്. ഡെയിലി ഫ്ലവർ തരുന്ന എല്ലാ സ്റ്റാൻഡിങ് ലീഫിൻ്റെയും കൂടെ ബഡ് വരുന്ന വളരെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ലോട്ടസാണിത്. പിങ്ക് കളറിൽ ഒരുപാട് പെറ്റൽസ് ഉള്ള നല്ല ഒരു വെറൈറ്റിയാണ്. എല്ലാ സ്റ്റാൻഡിങ് ലീഫിൻ്റെയും കൂടെ ബഡ്ഡുകൾ വരുന്നതായിരിക്കും. ട്രോപ്പിക്കൽ വെറൈറ്റി ആയിട്ടുള്ള ലോട്ടസുകൾ നമ്മൾ വാങ്ങി നടാൻ നോക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഡെയിലി ഫ്ലവർ കാണാം. നമ്മൾ ഒരു ജനുവരി മാസം ഇങ്ങനത്തെ പോട്ടിൽ ഇത് നട്ട് കൊടുക്കുകയാണെങ്കിൽ അടുത്തൊരു ഒക്ടോബർ നവംബർ മാസം വരെ ഇത് നിന്ന് ഡെയിലി പൂക്കും. ഇത് അരുണിമ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. പെറ്റൽസ് കുറഞ്ഞ് വളരെ പൊക്കത്തിൽ പോയിട്ട് നല്ല വലിയ ഫ്ലവർ വരുന്ന ഒരു പിങ്ക് വെറൈറ്റിയാണ് അരുണിമ. ഇത് മാരിഗോൾഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതെല്ലാം ട്രോപ്പിക്കലായിട്ടുള്ള നല്ല വെറൈറ്റികളാണ്. ഇത് നിത്യ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഞാൻ കഴിഞ്ഞ തവണ റീപോർട്ടൊന്നും ചെയ്തില്ല, അത് വീണ്ടും നിന്ന് ബഡ് വരികയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ പറഞ്ഞ സുഭദ്ര എന്ന് പറയുന്ന വെറൈറ്റിയാണ്. വളരെ നല്ലൊരു വെറൈറ്റിയാണ്, പിങ്ക് കളറാണ്. അടുത്തതായിട്ട് വാട്സാന. വാട്സാനയൊക്കെ നല്ല ഹൈറ്റിൽ പോയിട്ട് നല്ല വലിയ ഫ്ലവർ വരുന്ന നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ശ്വേത എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല ഒരു പിങ്ക് ഷെയ്ഡും ആ പിങ്കിനകത്തൊരു വൈറ്റ് ഷെയ്ഡും ഒക്കെ വരുന്ന നല്ല വലിയ പൂവാണ് ശ്വേതയുടെ. ഇതാണ് ലക്ഷ്മി. നല്ല ഹൈറ്റിൽ പോയിട്ട് നല്ല കളറോടുകൂടി പെറ്റൽസോടുകൂടി ഉള്ള ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ലക്ഷ്മി. ഇത് വൈറ്റ് പിയോണി. വൈറ്റ് പിയോണി പിന്നെ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. ഒരുപാട് ഫ്ലവർ കിട്ടുന്ന നല്ല വലിയ പൂ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ് വൈറ്റ് പിയോണി. ഇത് അരുണിമ, നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ച ടൈപ്പ് അരുണിമ. ഇത് ചെറിയ പോട്ടിലെ ഫ്ലവറാണ്. അടുത്തത് അമേരിക്ക മേലിയ. തുടക്കക്കാർക്കൊക്കെ വാങ്ങി നടാൻ പറ്റിയ നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് അമേരിക്ക മേലിയ. ഒരു സെക്ഷൻ പൂ കഴിഞ്ഞിട്ട് ഞാൻ റീപോർട്ടൊന്നും ചെയ്തില്ല, വീണ്ടും നിന്ന് ഫ്ലവർ ആവുകയാണ് അമേരിക്ക മേലിയ ചെയ്യുന്നത്. ഇതൊക്കെ എല്ലാം റീപോർട്ട് ചെയ്തിട്ട് സ്റ്റാൻഡിങ് ലീഫും ബഡും ഒക്കെ ആയിട്ട് കയറി വരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റി ആയിട്ടുള്ള ലോട്ടസിനെയാണ് ഈ കാണിക്കുന്നത്. അടുത്തത് തമോ ആണ് കാണിച്ചത്. തമോയിലും ബഡ് വരുന്നുണ്ട്. അടുത്തതായിട്ട് ഇനി ബുച്ചയാണ്. ബുച്ച നല്ല ഹൈറ്റിൽ പോയിട്ട് തുടക്കക്കാർക്കൊക്കെ വാങ്ങിച്ചു വെക്കാൻ നല്ലതാണ്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി പൂവാണ്, എല്ലാ ലീഫിൻ്റെയും കൂടെ ബഡ് വരും. നല്ല ഹൈറ്റിൽ പോയിട്ട് നല്ല റെഡ് കളറിൽ നല്ല വലിയ ഫ്ലവറായിട്ടുള്ളതാണ് ബുച്ച. ഇത് കർണ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ചെറിയൊരു പോട്ടിൽ ഞാൻ നട്ടതാണ്. കഴിഞ്ഞ തവണ അത് റീപോർട്ടൊന്നും ചെയ്തില്ല. വീണ്ടും അതിൽ ബഡ്ഡുകൾ കയറി വന്നു. ഈ കാണുന്ന ബഡെല്ലാം ഒരു ചെറിയ പോട്ടിലാണത്. അതിനകത്താണ് ഇത്രയും ബഡ്. നമ്മൾ നടുന്ന കറുത്ത വലിയ ടബിലല്ല, ചെറിയൊരു പോട്ടിലാണ് നട്ടത്. അതിനകത്താണ് ഇത്രയും ബഡ്. ഇതാണ് എൻ്റെ ചെറിയ ഹോം ഗാർഡൻ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.